കുട്ടികൾ രാത്രി ഉറങ്ങാത്തതിൻ്റെ കാരണം അമ്മമാർ മാത്രമാണോ? എനിക്ക് രാത്രി പൊതുവേ ഉറക്കം കുറവാണ്. ഡെലിവറി കഴിഞ്ഞ ആ ടൈമിൽ എല്ലാവരും പറയല് പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ ഞാൻ രാത്രി ലേറ്റായി ഉറങ്ങിയിട്ടാണ് കുഞ്ഞ് ഉറങ്ങാത്തതെന്നായിരുന്നു. അവനിപ്പോൾ രണ്ട് വയസ്സായി. ഉച്ചയ്ക്ക് മാക്സിമം ഒരു മണിക്കൂർ ഉറങ്ങിയാലായി. എന്നാലും രാത്രി പതിനൊന്നര കഴിയാതെ അവൻ ഉറങ്ങാറില്ല. ഉറങ്ങിക്കഴിഞ്ഞാലും പല ദിവസങ്ങളിലും രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ എഴുന്നേറ്റ് ഒരു ആറ് ആറര വരെയൊക്കെ എടുപ്പിച്ച് നടന്ന ദിവസങ്ങളും ഉണ്ട്. അവ ഉണർന്നു കഴിഞ്ഞാൽ ലൈറ്റ് ഇട്ടിട്ടാണ് അവൻ പിന്നെ ഉറങ്ങാത്തതെന്നും അവൻ ഉണർന്ന ശേഷം നമ്മൾ കളിച്ചിട്ടാണ് അവൻ വീണ്ടും ഉറങ്ങാത്തതെന്നൊക്കെയാണ് ആളുകൾ ഇപ്പോൾ പറയുന്നത്. ഇതൊന്നും പോരാതെ തൊട്ടിലിട്ടാൽ മതിയെന്നും താരാട്ട് വെച്ച് കൊടുത്താൽ മതി എന്നുള്ള അഡ്വൈസ് വേറെയുണ്ട്. അഡ്വൈസ് തരുന്നതിലല്ല, അതൊരു കുറ്റപ്പെടുത്തലായി മാറുമ്പോഴാണ് ഏറെ വിഷമം ഉണ്ടാവുന്നത്. രാത്രി ഇങ്ങനെ ഉറങ്ങാതിരിക്കാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാവോ? ആരും വന്ന് ഹെൽപ്പ് ചെയ്യണമെന്നൊന്നല്ല, അറ്റ്ലീസ്റ്റ് ഒരു മെന്റൽ സപ്പോർട്ടെങ്കിലും തന്നാൽ അത് നമുക്ക് വലിയൊരു ആശ്വാസമാവില്ലേ? ഇത്തരം സ്ട്രഗിൾസിലൂടെ തന്നെയാണോ നിങ്ങളും കടന്നു പോകുന്നത്? ഈ ഒരു ടോപ്പിക്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.